കുറേ ദിവസമായി നമ്മൾ ആടുകളുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്ന് ആട്ടിൻകൂട്ടിലാട്ടുള്ളത്. അത് ആടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആടുകളൊക്കെ കുറച്ച് മെലിഞ്ഞിട്ടും കുറച്ച് ക്ഷീണത്തിലൊക്കെ ആയിട്ടുള്ളത്. എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നതുകൊണ്ടാണ്. ഇപ്പൊ 4.5-5 മാസമായി നമ്മൾ ആടുകളൊക്കെ പ്രസവിച്ചിട്ട്. ഇനി ഇവരൊക്കെ ഒന്ന് ക്രോസ് ചെയ്യണം കേട്ടോ. ക്രോസ് ചെയ്താൽ മാത്രമേ ആടുകളൊക്കെ നല്ല മേനി വരുള്ളൂ. കുറെ ആടുകൾക്ക് ഇപ്പൊ ഹീറ്റായിരുന്നു. അപ്പൊ നമ്മള് മുട്ടനൊന്നും വിട്ടിട്ടില്ല. അതിനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇതാ ഇവിടെ ചില ആടിനൊക്കെ കാണിച്ചു തരാം. അതാ ഈ ആടിന് അടുപ്പ് ഓടും, പിടിക്കാൻ പോകുമ്പോ ആട് ഓടും. നിൽക്കട്ടോ, നിക്കണം നിക്കണം നിക്കണം, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇതാ ഈ ആടിന്റെ ഈ വാലിന്റെ ഭാഗത്തൊക്കെ നോക്കില്ല, ഫംഗസ് ഉണ്ട്, നല്ല ഫംഗസ് ഉണ്ട്. ഈ വാലിലുണ്ട്, പിന്നെ ഈ കാലിന്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കുറെ ആടുകൾക്ക് ഉണ്ട് കേട്ടോ. ഇത് മരുന്നൊക്കെ ചെയ്താൽ മാറുന്ന രോഗമാണ്. ഇങ്ങനെ ഫംഗസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ക്രോസ് ചെയ്യാത്തത്. പിന്നെ ഇതാ കുഞ്ഞുങ്ങൾക്ക് ഇപ്രാവശ്യം നല്ല, കുഞ്ഞുങ്ങൾക്ക് എന്നല്ല എല്ലാ ആടിനും ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വരാറില്ല. നമുക്ക് പേനിന്റെ ശല്യം നിറച്ച് നമ്മുടെ തലയിലൊക്കെ ഈരുണ്ടാവില്ലേ, അതുപോലത്തെ ഈരുകളാട്ടത്. ഇതൊക്കെ ഇങ്ങനെ ഈ രോമത്തിൽ പിടിച്ചിട്ട് ഇതിങ്ങനെ വീര് ഇതാ ഇഷ്ടം പോലെ ഇങ്ങോട്ട് നോക്ക്, നല്ല ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ക്ഷീണം കുടുങ്ങിയിട്ടുണ്ട്. നല്ല പേനാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളെ രോമം ഇങ്ങനെ മാറ്റിയാൽ കാണാം, പെട്ടെന്ന് ഓടുന്നൊരു സൈസ് പേന. ഈ പേനുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ ആടുകളൊക്കെ ഒന്ന് ക്രോസ് ചെയ്യാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇതാ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും, ആട്ടിങ്ങോട് കാലിയല്ല കേട്ടോ, കുഞ്ഞുങ്ങളൊക്കെ പുൽത്തൊട്ടിയിലാണുള്ളത്. എല്ലാവരും ഇപ്പൊ പ്ലാവില കൊടുക്കുന്നതുകൊണ്ട് പുൽത്തൊട്ടിയിൽ ഇറങ്ങിക്കുക. ഇനി അടുത്ത പണി ഇവരെ മാറ്റും വേണം കേട്ടോ. ഇവരെ ആൺകുട്ടികളെ പെൺകുട്ടികളൊക്കെ തെരഞ്ഞിട്ട് മാറ്റിയിടും വേണം. പ്രാവശ്യമാണെങ്കിൽ നമുക്ക് മുട്ടൻ കുഞ്ഞുങ്ങളാണ് കൂടുതലുള്ളത്. അപ്പൊ നമ്മൾ ചെറിയ ഷെഡ് ഉണ്ട്, അതിന്റെ പണി നടക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം. അതിന്റെ അടിഭാഗം നമ്മൾ പനയായിരുന്നു, നമുക്കൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഫ്ലോർ മാറ്റ് ആക്കണം. എന്നാൽ മാത്രമേ മുട്ടൻ കുഞ്ഞുങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുള്ളൂ. കുറേ മുട്ടൻ കുഞ്ഞുങ്ങളാണ് ഇപ്രാവശ്യം പറഞ്ഞല്ലോ, സംവരണം കൂടുതൽ ആണുങ്ങളാണ്, ഒക്കെ മുട്ടൻ കുഞ്ഞുങ്ങളാണുള്ളത്. നമുക്ക് ഈ ആദ്യം ഇതിന് ചെയ്യുന്ന മരുന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഈ മരുന്ന് ചെയ്തിട്ട് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞത് ഇത് ചെന ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ 3 തവണയാണ് നമ്മൾ വിരമരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യ സമയത്ത് പ്രസവിച്ചു കൊടുത്ത് നമ്മൾ ആൽബൻഡസോൾ കൊടുത്തിട്ടോ, എല്ലാവരും ആൽബൻഡസോൾ കൊടുത്തു, കുഞ്ഞുങ്ങൾക്കും കൊടുത്തിട്ടോ, 2 മാസം മുതൽ കുഞ്ഞുങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡോസ് എല്ലാത്തിനും ആൽബൻഡസോൾ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് അടുത്തത് വിരമരുന്നായിട്ട് ചെയ്യുന്നത് ക്രോസിങ്ങിന് മുന്നേ ഇന്നിപ്പോൾ ചെയ്യുന്ന മരുന്നാണ്. ആ മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വീണ്ടും നമ്മൾ ചേനയായ ശേഷം ഒരു 4 മാസമൊക്കെ ചേനയാകുമ്പോൾ ഫെൻബെൻഡസോളിന്റെ ഒരു മരുന്ന് കൂടെ കൊടുക്കും. അങ്ങനെ 3 തവണയാണ് വർഷത്തിൽ നമ്മൾ ആടുകൾക്ക് മൊത്തത്തിൽ ഞങ്ങൾ ആടുകൾക്ക് മരുന്നുകൾ വിരമരുന്ന് കൊടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ 4 മാസമൊക്കെ ചെനയായി കഴിയുമ്പോൾ TT കൂടെ വെക്കും കേട്ടോ. ടെറ്റനസ് അധികമായി ഇടയ്ക്കേ വരാറുള്ളൂ, ഞങ്ങൾ ആദ്യം അങ്ങനെ മൈൻഡ് ചെയ്യില്ലായിരുന്നു. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തേക്ക് ടെറ്റനസ് വരിക. അതുകൊണ്ട് ഒരു 4-ാം മാസം ചെനയാകുമ്പോൾ എന്ത് ചെയ്യും, ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾക്കൊന്നും എടുക്കേണ്ടത്, ഈ കാണുന്ന കുഞ്ഞുങ്ങൾക്കൊന്നും നമ്മൾ TT എടുക്കേണ്ട ആവശ്യമില്ല. ഇവർക്കൊക്കെ നമ്മൾ എന്ത് തള്ളകൾ 4 മാസം ചെനയായ സമയത്ത് ഇവർക്ക് TT എടുത്തുകൊണ്ട് തള്ളകൾക്കും കുഞ്ഞുങ്ങൾക്കും അങ്ങനെ എടുക്കാം. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ചെയ്യാം. പിന്നെ 4 മാസം ക്രോസ് ചെയ്ത ആ സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യും. ഒരു 4 മാസം ചെനയൊക്കെ ആവണം. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന മരുന്നും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മളെ ഫാമിലെ ആടുകൾക്ക് ഫംഗസും പേനും ഇങ്ങനെ എല്ലാ ശല്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ ചെയ്യുന്ന ഒരു മരുന്നാണ് ഇട്ടത്, ഐവർമെറ്റ് ഇഞ്ചക്ഷൻ കേട്ടോ. മരുന്ന് കാണിച്ചു തരാം. ഇതാ നാസർക്ക് അതുകൊണ്ട് ഇതാ ഇത് ചെറുതുണ്ട്, ഇത് 10 ml ആണ് ഈ കാണുന്നത്. ഇത് 100 ml കേട്ടോ, 100 ml ആണ്. ഇത് നമ്മൾ ഇങ്ങനെ എടുക്കാൻ കാരണം നമ്മൾ ഫാമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ മരുന്ന് നല്ല വിലയുണ്ട് കേട്ടോ. ഇത് 10 ml തന്നെ 130 രൂപ വില വരുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഡോസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരാട്, വലിയൊരാടിന്, അതായത് 50 കിലോ ബോഡി വെയിറ്റ് ആണ് പറയുന്നത്. 50 കിലോ ബോഡി വെയിറ്റിന് 1 ml ആണ്. നമ്മൾ വലിയ ആടുകളൊക്കെ ഏകദേശം 50 കിലോ ഒക്കെ ആയതുകൊണ്ട് എല്ലാത്തിനും 1 ml തന്നെ ചെയ്യണം. ഇത് ചെയ്താൽ നമുക്ക് എങ്ങനെയായാലും ഒത്തുപോകില്ല, നല്ല റേറ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ 100 ml വാങ്ങിക്കുമ്പോൾ നമുക്ക് 700 രൂപ വരുന്നുള്ളൂ. നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കുറച്ച് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ തരും, നമ്മൾ 100 ml ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് 700 രൂപയ്ക്ക് കിട്ടുമ്പം അത്യാവശ്യം എല്ലാ ആടുകൾക്കും നല്ല ചെയ്യാൻ പറ്റും, കുഞ്ഞുങ്ങൾക്ക് അടക്കം ചെയ്യാനുള്ള മരുന്ന് ഇതുണ്ടാവും. ഇപ്പം ഇതിന്റെ ഒരു പ്രശ്നം, ഈ മരുന്ന് ചെനയായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അബോർഷനൊക്കെ സംഭവിക്കും ആടുകൾക്ക്. അതുകൊണ്ട് ചെനയിലൊക്കെ ഫംഗസ് വരുന്നതിന് മുന്നേ നമ്മളിതൊക്കെ ക്ലിയർ ആക്കുന്നത് എന്താ വെച്ചാൽ ഈ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഫംഗസ് എന്തായാലും പോട്ടെ, ഞാൻ ഗ്യാരണ്ടി തരാം. ചിലപ്പോൾ ഉള്ളതിന് ഒരു ഡോസും കൂടെ ചെയ്യേണ്ടി വരും ഫംഗസ് വന്നതിന്. അല്ലാത്ത ആടുകൾക്കൊക്കെ നമ്മൾ ഒറ്റ ഡോസേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെനയിൽ ചെയ്യാൻ പറ്റില്ല ഈ അബോർഷനൊക്കെ വരുന്നതുകൊണ്ട്. അപ്പൊ അതൊന്നും സംഭവിക്കാതിരിക്കാനാണ് തുടക്കത്തിൽ നമ്മൾ ഇത് ചെയ്തിട്ട് ക്രോസ് ചെയ്യുന്നത്. ആട്ടുകുഞ്ഞുങ്ങളൊക്കെ നല്ല കളിയാണ്, ഇവരെ വേഗം മാറ്റിയിടണം. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുങ്ങൾക്ക് ചെന പിടിച്ചു പോകും. നമ്മൾ ആൺകുഞ്ഞുങ്ങൾക്ക് പെൺകുഞ്ഞുങ്ങൾക്ക് ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇവർ ക്രോസ് ആയി പോകും. ഇവർക്ക് ചെന വരാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ പെട്ടെന്ന് മാറ്റുന്നത്. ഇന്നത്തോടുകൂടി നമ്മൾ ഈ മരുന്ന് ചെയ്ത പണി വേഗം നമ്മുടെ ഷെഡിന്റെ പണിയും കഴിഞ്ഞാൽ ഇവരെ മാറ്റണം. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ആടുകൾക്ക് മരുന്ന് ചെയ്യുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് ചെയ്യൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിട്ട് നമ്മൾ ഇത് ആടുകളൊക്കെ ഇങ്ങനെ സൈലന്റ് ആയി നിൽക്കുന്ന നോക്കണ്ട. ഈ മരുന്ന് ചെയ്യുന്ന സമയത്ത് ഇവർക്കൊക്കെ നല്ലൊരു കടച്ചിലും കാര്യങ്ങളുണ്ടാവും. അപ്പം ഇത് പോരാത്തത് മസിലല്ല ചെയ്യുന്നത്, സ്കിന്നിനും കൂടെയാണ് ചെയ്യുന്നത്. അപ്പൊ മരുന്ന് ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പൊ നാസറൊക്കെ ഇതാ നല്ല സെറ്റാക്കി പിടിച്ചിട്ടുണ്ട്. നമ്മൾ കഴുത്തിലൊന്ന് പിടിക്കണം, അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ കൈ ഇതൊന്ന് മടക്കി പിടിക്കട്ടോ. നമ്മൾ ആടുകൾ മുന്നോട്ട് ഓടാതിരിക്കാനാണ് ഇതുപോലെ നമ്മൾ കൈ മടക്കി പിടിക്കുന്നത്. അപ്പൊ ഇനി ചെയ്യട്ടെ, ഇത് സ്കിന്നിനായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, മസിലാണെങ്കിൽ ഇതാ ഒറ്റ കുത്തുകുത്തി പരിപാടി കഴിയായിരുന്നു. സ്കിന്നിനായതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഇത്രയും ആടുകൾക്ക് ഇനി ചെയ്തു വരുമ്പോഴത്തേക്കും ഞങ്ങൾ നല്ലൊന്നൊരു പണി വിടും. വെച്ചാൽ ഇത് കുറച്ച് റിസ്ക് ഉണ്ട്, ഒന്ന് അറിയണം ഈ മരുന്ന് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ വെറുതെ കഴിഞ്ഞാൽ മരുന്ന് അപ്പുറത്തൂടെ പോകും. ഇതാ കറക്റ്റ് എടുത്തിട്ട് നമ്മളിതാ സ്കിന്നിൽ ഇങ്ങനെ ആട് പടക്കിട്ട് നാസർക്കാൻ നോക്കണേ, കുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടൈറ്റിൽ പോകും. നല്ല ആട് പടക്കും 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 നോക്കണം നോക്കണം. ഇത് കയറുമ്പോൾ നല്ല കടച്ച് ആ പറഞ്ഞില്ല, ആ നോക്കണ്ട, നല്ല കടച്ചില്ല. വിട്ടോ വിട്ട് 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 വിട്ട്. ആ കുറച്ച് സമയം ആടൊന്ന് നല്ല കടച്ചിലുണ്ടാവും, ഒന്ന് കാര്യം നോക്കണ്ട, വേദനിപ്പിച്ചല്ല, ഈ മരുന്ന് നല്ല കടച്ചിലുണ്ട്. അതുകൊണ്ടാണ് ഈ ചെയ്യുന്ന ആട് നമ്മൾ ഫംഗസ് ഉള്ള ഒരാടാട്ടോ. ഇതാ മല്ലൊക്കെ ഉണ്ട്, ഇതാണ്ടോ, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ ചെറിയതായിട്ടൊരു ബ്ലഡും പൊടിയും ഇട്ട് ഇതിങ്ങനെ കൂടുതൽ ഇങ്ങനെ ചൊറിഞ്ഞിട്ടാണ് നല്ല ചൊറിച്ചിലുണ്ടാവും. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ഇപ്പൊ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഡോസും കൂടെ ചെയ്താൽ ഒന്നുകൂടെ നല്ലതാണ്. എന്നിട്ട് വേണം ഇവരെ ക്രോസ് ചെയ്യാൻ.
ആട് പിടക്കട്ടെ നാസർക്ക. അപ്പൊ സംഭവം സിമ്പിള് ആണ്. ഇപ്പൊ എനിക്ക് ചെയ്ത് വന്നോണ്ടാണ് സിമ്പിളായി തോന്നുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇത് പിടിച്ചോ, മരുന്ന് കയറുന്നുണ്ട്, ആട് പിടയ്ക്കും, കയറുന്നുണ്ട് കേട്ടോ. കയറുന്ന സമയം നമുക്കറിയാം കുറച്ച് ടൈറ്റ്. ആ, വിട്ടു വിട്ടു വിട്ടു, ഇത്രേ ഉള്ളൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരെ മരുന്ന് ഇങ്ങനെ കുത്തും, അപ്പുറം സൈഡിലൂടെ മരുന്ന് പോകും. നീഡിൽ ചെറുതായിട്ട് വളഞ്ഞ നീഡിൽ മാറ്റണം. അതാണ് ഞാൻ പറഞ്ഞത്, സ്കിന്ന് ചിലതിനൊക്കെ നല്ല റഫ് സ്കിൻ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പൊ ഇത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ നീഡിൽ ഇങ്ങനെ നീഡിൽ സ്റ്റോക്കാണ്, ഇഷ്ടംപോലെ നീഡിലുണ്ട്. അപ്പൊ അതെടുത്തിട്ട് അടുത്ത മാറ്റാം. നമ്മൾ വലിയ ആടിന് ചെയ്യുന്ന അത്ര സിമ്പിൾ അല്ല ചെറിയ ആടിന് ചെയ്യുമ്പം. പിന്നെ ഇവർക്കൊന്ന് ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഇവരെ ബോഡി വെയിറ്റ് എടുക്കണം കേട്ടോ. വലുതൊക്കെ ആവറേജ് 50 കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് 1 ml ചെയ്യാൻ സുഖമാണ്. ഇവരൊക്കെ നമ്മൾ മുന്നേ ഇപ്പോൾ ആൽബൻഡസോൾ വരെ മരുന്ന് കൊടുത്ത സമയത്ത് ഇതിനൊക്കെ വെയിറ്റ് എടുത്തിരുന്നു. ഈ ഒരു കുഞ്ഞൊക്കെ ഏകദേശം 25-ന്റെ 20-ന്റെ ഇടയ്ക്ക് വെയിറ്റ് വരുന്നുണ്ട്, 23 ആ റേഞ്ചിൽ വരും. ഈ ഒരു ബാച്ചിൽ വരുന്ന, അല്ല, ഈ ഒരു റേഞ്ചിൽ വരുന്ന വലിപ്പം വരുന്നൊക്കെ നമുക്കറിയാം ഏകദേശം ഈ തൂക്കായിരിക്കും, ചിലത് അതിലും ചെറുതായിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള മരുന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവരെ സ്കിന്ന് നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയതുകൊണ്ടേ നമ്മൾ ഈ കുത്തുമ്പോൾ അപ്പുറത്തൂടെ കണ്ട് പോകും, അതാണ് ഇതിന്റെ ഒരു പ്രശ്നം. അത് നോക്കി നോക്കാൻ പിടിക്കണേ. ഇപ്പൊ തന്നെ കുഞ്ഞിതാകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളൊരു വാർത്താവ് വലുതിന് ചെയ്യുന്ന പോലെയല്ല. ഓക്കെ ഓക്കെ, ആട് നോക്കി ഇവിടെ ഇവരെ നമ്മൾ എടുത്തും ചെയ്യാൻ പറ്റില്ല, വലിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് എടുത്ത് വെക്കുമ്പോൾ ഈ പിടച്ചു കഴിഞ്ഞാൽ ഈ മരുന്ന് പോകും. അതാ കറക്റ്റ് നമ്മൾ കറക്റ്റ് കുത്തിച്ചിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് അങ്ങനെ മരുന്ന് കയറുമ്പോൾ വേദന ഉണ്ടാവേ, പിടയ്ക്കുക. ആ കഴിഞ്ഞു കഴിഞ്ഞു, വിട്ടു വിട്ടു വിട്ടു, ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ കുഞ്ഞ് നിൽക്കുന്ന അരി ഇത് അപ്പുറത്തുള്ള ആ കറുത്ത കുഞ്ഞൊക്കെ ഭയങ്കര പണിയാണ്. അതിനൊക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ കുറച്ച്. അപ്പൊ എല്ലാത്തിനും നമുക്ക് ചെയ്യണം. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാം, വേഗം വലിയ ആടുകൾക്ക് ഇപ്പൊ കുഞ്ഞിനൊന്ന് കാണിച്ചെന്നുള്ളൂ. ആദ്യം വലിയ ആടുകൾ ഇതിനെ മാർക്ക് ചെയ്യേണ്ട ആശ്രക്ക, അതിന് ചെവിയിലൊന്ന് ടിക്കറ്റ് പിടിച്ച് ടിക്കറ്റ് കേട്ടോ. ഉള്ളു ചെവി മടക്കി പിടിച്ചിട്ട് ഉള്ളിൽ ഇപ്പൊ തന്നെ നോട്ട് ചെയ്തില്ലേ, വെള്ള കുഞ്ഞുങ്ങളും ഉണ്ട് ഇടയ്ക്ക്. അപ്പൊ അതും ചെയ്ത് വെക്കട്ടെ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാം, വലിയ ആടുകളൊക്കെ ചെയ്തിട്ട് ചെറിയ ആടുകൾക്കൊക്കെ ബാക്കി ചെയ്ത് തീർക്കണം. ആ ചെവിന്റെ ഉള്ളിൽ മാർക്ക് ചെയ്തിട്ടാൽ മതി, വെറുതെ ടിക്ക് ചെയ്തിട്ട്. അത്രക്കാ പിടിച്ചോളി, പണി വാളും. ആ അപ്പൊ നമ്മളെ ആ വിട്ടോളൂ വിട്ടേ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും പറയാനുള്ളതേ, ഇതുപോലെ ഫംഗസും പേന്റെ ഒക്കെ ശല്യം ഉണ്ടാവും. അപ്പൊ അതിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഐവർമെറ്റിന്. അപ്പൊ എല്ലാവർക്കും ഇത് ചെയ്യണം എന്ന് അറിയാം, അങ്ങനെ സ്കിന്നിനായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനൊക്കെ. അപ്പൊ നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയിലൊക്കെ ചെന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മരുന്നുകളൊക്കെ അവർ ചെയ്തു തരും. പിന്നെ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കണ്ട് പഠിക്കുക. സ്കിന്നൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ വേഗം പഠിച്ചെടുക്കാൻ പറ്റിയ കാര്യമാണ്. അപ്പൊ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഒന്നിനൊക്കെ കൊണ്ടുപോയാലൊക്കെ മതിയാവും. അപ്പൊ നമ്മളൊരു ഫാമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് ഇതിന്റെ വലിയ ബോട്ടിൽ വാങ്ങാണ്, 100 ml. അതാകുമ്പോൾ കുറെ ആളുകൾക്ക് ചെയ്യാനുണ്ടാവും, പൈസയും കുറവാണ്. ഇത് കുറച്ച് ആടുകളൊക്കെ ആണെങ്കിൽ ഇതിന്റെ 10 ml ആണ് വരുന്നത്. അപ്പൊ അത് വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവരും ഈ മരുന്നൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ ആടുകളൊക്കെ ഇപ്പൊ കണ്ടില്ലേ, ഈ ക്ഷീണമൊക്കെ നമ്മളിനി ഇതൊക്കെ ചെയ്തൊന്ന് ക്രോസ് ചെയ്താലൊക്കെ മാറും. കണ്ടില്ലേ, ഫംഗസ് ഉള്ളതിനൊക്കെ നമ്മൾ രണ്ടാം ഡോസ് കൂടെ ചെയ്താൽ പൂർണ്ണമായിട്ട് ഈ ഫംഗസ് ഒക്കെ പോകും. അപ്പൊ ഇനി എന്ത് ചെയ്യാ, ഞങ്ങൾ വേഗം ആടുകൾക്കൊക്കെ ചെയ്യട്ടെ. നമ്മളിപ്പോ ഒന്ന് രണ്ട് ആടിനെ ചെയ്തിട്ടുള്ളൂ, ഇനി വലിയ ആടുകൾക്കും ചെയ്യാനുണ്ട്. അതിലും പണിയാണ് ഞാൻ പറഞ്ഞില്ല കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ. അപ്പൊ എല്ലാത്തിനും ചെയ്തൊക്കെ സെറ്റ് ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പൊ വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ബൈ ബൈ.